അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പ്രപഞ്ചനാഥനായ അള്ളാഹു സുബ്ഹാനഹു തആല ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. ആ ഒരു അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി പ്രകടിപ്പിക്കുന്ന യഥാർത്ഥ അടിമയാണോ എന്ന് നമ്മൾ ആത്മാർത്ഥമായി കൊണ്ട് നമ്മോട് ചോദിക്കേണ്ടതുണ്ട്. ഒരു പണ്ഡിതൻ്റെ അടുത്തേക്ക് ഒരു മനുഷ്യൻ ഇല്ലായ്മയെക്കുറിച്ച് പരാതി പറയുവാൻ വേണ്ടി കടന്നു വരുന്നുണ്ട്. എനിക്കതില്ല, എനിക്കിതില്ല എന്നുള്ള രീതിയിലൊരു പരാതി പറയുവാൻ വേണ്ടിയാണ് അദ്ദേഹം കടന്നു വരുന്നത്. ആ ഒരു സമയത്ത് ആ ഒരു പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ പരാതികളെല്ലാം കേട്ടിരുന്ന് അവസാനം അദ്ദേഹത്തോട് മറുപടി പറയുന്നുണ്ട്, നിന്റെ കൈ എനിക്ക് തരുമോ? അങ്ങനെയാണെങ്കിൽ 1,00,000 ദിർഹം ഞാൻ എനിക്ക് പകരമായി കൊണ്ട് നൽകാം. ആ ഒരു പരാതി പറയുവാൻ വേണ്ടി കടന്നു വന്ന ആ ഒരു മനുഷ്യൻ അമ്പരന്ന് നിൽക്കുകയാണ്. എൻ്റെ കൈ കൊടുത്താൽ ഞാൻ എങ്ങനെ ജീവിക്കും? രണ്ടാമതായിക്കൊണ്ട് ആ ഒരു പണ്ഡിതൻ വീണ്ടും ചോദിച്ചു, നിന്റെ കാൽ എനിക്ക് തരുമോ? ഇത്ര ലക്ഷം ദിർഹം ഞാൻ നിനക്ക് പകരമായി കൊണ്ട് നൽകാം. അങ്ങനെ തൻ്റെ ശരീരത്തിലെ ഓരോരോ അവയവങ്ങളും എണ്ണിപ്പറഞ്ഞ് അദ്ദേഹത്തോട് ഇത്ര ലക്ഷം ദിർഹം തരാം എന്ന് പറഞ്ഞപ്പോഴും ആ ഒരു മനുഷ്യൻ അവിടുന്ന് നിരസിക്കുന്ന കാഴ്ചയാണ് പിന്നീട് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത്. നമ്മളും ഇങ്ങനെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട് എങ്കിലും അതിനൊന്നും നന്ദി പ്രകടിപ്പിക്കാതെ നന്ദികേട് മാത്രം പ്രകടിപ്പിക്കുന്ന രീതിയിലേക്ക് പല ആളുകളും ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും, തീർച്ചയായും നിങ്ങൾ നന്ദി പ്രകടിപ്പിക്കുകയാണ് എങ്കിൽ ല അസീദന്നക്കും, അത് വർദ്ധിപ്പിച്ചു തരിക തന്നെ ചെയ്യും. വല ഇൻ കഫർത്തും, ഇനി എങ്ങാനും നന്ദികേടാണ് നിങ്ങൾ പ്രകടിപ്പിക്കുന്നതെങ്കിൽ ഇന്ന അദാബി ല ശദീദ്, തീർച്ചയായും എൻ്റെ അടുക്കൽ വേദനയേറിയ ശിക്ഷയുണ്ടായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല ഓർമ്മപ്പെടുത്തി തരികയാണ്. അതുകൊണ്ട് യഥാർത്ഥ അടിമകളായിക്കൊണ്ട് മാറുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പടച്ചറബിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകടിപ്പിക്കുന്ന ആളുകളായിക്കൊണ്ട് നമ്മൾ മാറുക. ഓരോ പുലരിയെയും സ്വാഗതം ചെയ്യുന്നത് നല്ല അടിമയായിക്കൊണ്ട് മാറുമെന്ന പ്രതീക്ഷയോട് കൂടിയായിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ.